മാന്യ സദസ്സിന് വന്ദനം. ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി നാം ആചരിക്കുന്നു. ഇന്നത്തെ തലമുറയെ കാർന്നു തിന്നുന്ന ഒരു വിഷമാണ് ലഹരി. ലഹരി വസ്തുക്കളുടെ ഉപഭോഗം നമ്മുടെ ചിന്തയെ വ്രണപ്പെടുത്തുന്നു, നമ്മിലുള്ള നന്മയെ ഇല്ലാതാക്കുന്നു. മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തിരിച്ചറിയാനാകാത്ത വിധം ഇത് നമ്മെ ബാധിക്കുന്നു. പൂർണ്ണമായും ലഹരിയുടെ അടിമയാകുന്നു. ലഹരി വാങ്ങിക്കുന്നതിനായി പൈസ ലഭിക്കാതെ വന്നപ്പോൾ സ്വന്തം അമ്മയുടെ തലക്കടിച്ചു കൊന്ന് മാല കവർന്ന മകൻ, സ്വന്തം പിതാവിനെ കുത്തി പരിക്കേൽപ്പിച്ച് പൈസ മോഷ്ടിച്ചവൻ, ഇങ്ങനെ എത്രയെത്ര വാർത്തകളാണ് നാം പത്രത്തിൽ വായിക്കുന്നത്. ജീവന് തന്നെ ആപത്താകുന്ന ലഹരി എന്ന വിഷപ്പാമ്പിനെ ദൂരെ അകറ്റാൻ ഇന്നത്തെ തലമുറയ്ക്ക് കഴിയാതെ പോകുന്നു. ഇന്നത്തെ യുവാക്കൾ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയും ഇത് തന്നെയാണ്. വിവേചന ബുദ്ധിയെ തന്നെ നശിപ്പിക്കുന്ന ലഹരി എന്ന പിശാചിനെ പറിച്ചെറിയാൻ നമ്മൾ തന്നെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. "Say no to drugs, say yes to life" എന്ന് പറയാനുള്ള ധൈര്യം ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടാകണം. സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാത്രം ഒതുക്കാതെ ലഹരിയെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. ബോധവൽക്കരണ ക്ലാസുകളും കൗൺസിലിങ്ങുകളും ഇതിന് സഹായകരമാകുന്നു. ലഹരിയുടെ ഉറവിടം കണ്ടെത്തി അതിനെ വേരോടെ നശിപ്പിക്കണം. വിദ്യാർത്ഥികളായ ഓരോരുത്തരുടെയും കടമയാണിത്. ലഹരി എന്ന സാമൂഹിക വിപത്തിനെ തുടച്ചു നീക്കാൻ നമ്മൾ തന്നെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ഭാവി തലമുറയെ സംരക്ഷിക്കുന്നതിനായി നമ്മൾ ചെയ്യുന്ന കുഞ്ഞു നിക്ഷേപമാകട്ടെ നമ്മുടെ ഈ പ്രവർത്തനം. നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് പറയാനുള്ള ധൈര്യം ഇന്നത്തെ തലമുറയ്ക്ക് ഉണ്ടാകണം. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ ലഹരി വസ്തുക്കളെ ഈ സമൂഹത്തിൽ നിന്ന് നമുക്ക് തുടച്ചു നീക്കാം. അതിനുള്ള ശക്തിക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.